ദേ ഇതുപോലൊരു നല്ല ജംഗ്ഷൻ അടുത്തൊക്കെ ആയിട്ട് നല്ല കിടിലൻ കരഭൂമിയൊക്കെ വരുമ്പോൾ അങ്ങ് വാങ്ങിയിട്ടോളാം കേട്ടോ. വീടൊക്കെ വെച്ച് കഴിഞ്ഞാൽ നമുക്ക് എല്ലാ സൗകര്യങ്ങളും ചുറ്റുവട്ടത്തായിട്ട് തന്നെയുണ്ട്. ഈ പ്രോപ്പർട്ടി വരുന്നത് കന്യാകുളങ്ങര ജംഗ്ഷൻ സമീപമാണ്. ദാ കാണുന്ന തൊട്ടടുത്ത് കന്യാകുളങ്ങര ജംഗ്ഷനാണ്. കന്യാകുളങ്ങര ജംഗ്ഷനിൽ എം സി റോഡ് അരികത്തായിട്ട് ദാ ഈ കാണുന്ന സാമൂഹ്യ ആരോഗ്യ കേന്ദ്രം, അതിന് നേരെ ഓപ്പോസിറ്റായിട്ട് കാണുന്ന വഴി ഇവിടെ നിന്ന് കേവലം ഇരുന്നൂറ് മീറ്റർ മാത്രം പോയി കഴിഞ്ഞാൽ നമ്മുടെ പ്രോപ്പർട്ടിയിലേക്ക് എത്താം. നല്ല നീറ്റായിട്ടുള്ള പക്ക കരഭൂമി ഹൗസ് പ്ലോട്ടുകളാണ്. നാലേ മുക്കാൽ സെൻറ്റ് തൊട്ട് മേളിലേക്കുള്ള പ്ലോട്ടുകളാണ് അവൈലബിൾ ആയിട്ടുള്ളത്. കേവലം മൂന്ന് പ്ലോട്ട് മാത്രമേ ബാക്കിയുള്ളൂ. നമുക്കിതാ ഇവിടെ നിന്ന് നേരെ പോകുമ്പോഴത്തേക്കും ഈ സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രം നേരെ കാണാം. അവിടെ നിന്ന് ഇങ്ങനെ വലത്തോട്ട് വളഞ്ഞ് അങ്ങ് പിന്നെ നേരെ അങ്ങ് പോകുമ്പോഴത്തേക്കും നമ്മുടെ പ്രോപ്പർട്ടിയിലേക്ക് എത്താം. കന്യാകുളങ്ങര ഹൈസ്കൂളിന് നേരെ, ഗവൺമെൻറ് ഹൈസ്കൂളിന് നേരെ പിൻവശത്തായിട്ടാണ് നമ്മുടെ പ്രോപ്പർട്ടി വരുന്നത്. വീഡിയോ പൂർണ്ണമായിട്ടും കണ്ടിട്ട് നേരിട്ട് ഇതിൻ്റെ ഉടമയെ വിളിച്ച് ബാക്കി കാര്യങ്ങൾ ഡീലായിരിക്കും. കന്യാകുളങ്ങര സാമൂഹിക ആരോഗ്യ കേന്ദ്രത്തിന് നേരെ ഓപ്പോസിറ്റ് കാണുന്ന വഴി, അത് ഏകദേശം ഇരുന്നൂറ് മീറ്റർ മാത്രം വന്നാൽ മതി കേട്ടോ. അതിന് മുമ്പ് തന്നെ നമുക്ക് ഇതുപോലെ പ്ലോട്ടുകളൊക്കെ മുന്നേയൊക്കെ സെയിലായത് ഇതുപോലെ കോമ്പൗണ്ട് വാൾ കെട്ടി തിരിച്ചിരിക്കുന്നതായിട്ട് കാണാം. ദാ കാണുന്നത് കന്യാകുളങ്ങര ഗവൺമെൻറ് എച്ച് എസ് ആണ്, അതായത് ഹൈസ്കൂളാണ്. അതിൻ്റെ തൊട്ട് പിൻവശത്തായിട്ടാണ് നമ്മുടെ പ്രോപ്പർട്ടീസ് വരുന്നത്. നമുക്കിനി നിലവിൽ മൂന്ന് പ്ലോട്ടുകൾ മാത്രമേ ബാക്കിയുള്ളൂ കേട്ടോ. ഇതിനകത്ത് ദാ ഈ രീതിയിൽ ടാറിങ്ങൊക്കെ ചെയ്ത് മനോഹരമായിട്ട് ഇൻറ്റേർണൽ റോഡ്സ് ഫോം ചെയ്തിട്ടുണ്ട്. നമുക്കിതിനകത്ത് ഇനി മൂന്ന് പ്ലോട്ടുകൾ, പക്ക കരഭൂമിയായിട്ടുള്ള മൂന്ന് പ്ലോട്ടുകൾ ലഭ്യമാണ്. ഏകദേശം ഒരു നാലേ മുക്കാൽ സെൻറ്റ് തൊട്ട് ആറര സെൻറ്റ് വരേക്കും വരുന്ന മൂന്ന് പ്ലോട്ടുകളാണുള്ളത്. ഇത് വന്നിട്ട് ഏകദേശം നാലേ മുക്കാൽ സെൻറ്റിനടുത്തുണ്ട്. അളവിൽ എത്രയാണോ അത് കൊടുത്താൽ കേട്ടോ. എനിക്ക് തോന്നുന്നത് four point six six five ആ രീതിയിൽ ഇതാ ഈ ഒരു പ്രോപ്പർട്ടി ഉണ്ട്. ഇതാ ഇത് വരുന്നത് ഒരു ആറ് നാനൂറാണ്. ഇപ്പം നമുക്ക് അവൈലബിൾ ആയിട്ടുള്ള ഉള്ളതിൽ ഏറ്റവും വലിയ പ്ലോട്ട് ഇതാണ് കേട്ടോ. ഇത് വരുന്നത് ആറ് നാനൂറാണ്. ഇനി നമുക്ക് നേരെ മേളിലായിട്ട് ഒരു ആറ് മുന്നൂറും അവൈലബിൾ ആയിട്ടുണ്ട്. എല്ലാം ലെവൽ പ്ലോട്ടാണ്. വേറെ ഇനി ഇതിൽ ലാൻഡ് ഡെവലപ്മെൻറ്റോ ഒന്നും ചെയ്യേണ്ട കാര്യമില്ല. നല്ല ഉറച്ച മണ്ണാണ് കേട്ടോ. വെള്ളക്കെട്ട് അങ്ങനെ ഒന്നുമില്ല. ഇതിനകത്ത് ഇതാ ഒരു ആഞ്ഞിലി നിപ്പുണ്ട്. ആ ആഞ്ഞിലി അങ്ങനെ തന്നെ എടുക്കാം. പക്ഷെ അതിന് വലിയ കാതലൊന്നും കിട്ടുമെന്ന് തോന്നുന്നില്ല. നല്ല പക്ക ലൊക്കേഷനാണ്. എം സി റോഡിന് തൊട്ടരികത്ത്. അതായത് ഇപ്പം ബസ്സൊക്കെ ഇറങ്ങിക്കഴിഞ്ഞാൽ നമുക്കിങ്ങനെ നടന്ന് വരാം. സ്കൂളിനൊക്കെ ആണെങ്കിൽ നമുക്ക് തൊട്ടടുത്തായിട്ട് തന്നെ സ്കൂളുണ്ട്. പക്ഷേ സ്കൂളിൻ്റെ എൻട്രി ഇതുവഴിയല്ല കേട്ടോ, നമുക്ക് ചുറ്റി വരണം. സ്കൂളിൻ്റെ തൊട്ട് തൊട്ട് പിൻവശത്തായിട്ടാണ് നമ്മുടെ പ്രോപ്പർട്ടി വരുന്നത്. നമുക്കിതിന് ഉദ്ദേശിക്കുന്ന വില പെർ സെൻറ്റ് വന്നിട്ട് നാലര ലക്ഷം രൂപയാണ്. നല്ലൊരു പ്രൈസ് അല്ലേ? എം സി റോഡിന് തൊട്ടരികത്തായിട്ട് അവിടെ നിന്ന് ഇങ്ങനെ നടന്നിറങ്ങാവുന്ന ഡിസ്റ്റൻസ്, അതും എല്ലാവിധ സൗകര്യങ്ങളും നമുക്ക് ചുറ്റുവട്ടത്തായിട്ടുണ്ട്. കന്യാകുളങ്ങര പക്ക ജംഗ്ഷന് വളരെ അടുത്തായിട്ടാണ് പ്രോപ്പർട്ടിയുടെ കിടപ്പ്. ഉദ്ദേശിക്കുന്ന വില പെർ സെൻറ്റ് നാലര ലക്ഷം രൂപയാണ്. അപ്പോൾ ഇത് രണ്ട് പ്ലോട്ടുണ്ട്, ഒരു പ്ലോട്ട് കൂടെ മേളിലുണ്ട്, അതും കൂടെ ഞാൻ കാണിച്ചു തരാം. നമുക്കിതാ ഈ റോഡ് ഇങ്ങനെ ഒന്ന് കറങ്ങി നേരെ ചെന്ന് കയറുന്ന ഏറ്റവും മേളിലത്തെ പ്ലോട്ടും നമുക്ക് അവൈലബിൾ ആയിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു പ്ലോട്ടുകളിൽ വെച്ചിട്ട് ഏറ്റവും ഉയരത്തിലിരിക്കുന്ന അതാണ് കേട്ടോ. അത് വരുന്നത് ആറ് മുന്നൂറ് വരും. ആ പ്രോപ്പർട്ടിയും കൂടെ കാണിച്ചു തരാം. ദാ ഇത് ആ റോഡ് ഇങ്ങനെ നേരെ വന്ന് കയറുന്നത് നമുക്കിനി ലാസ്റ്റായിട്ടുള്ള പ്രോപ്പർട്ടിയാണ്. ദാ ഇത് വരുന്നത് ഒരു ആറ് ആറ് മുന്നൂറാണ് നമുക്ക് ഈ ഒരു പ്രോപ്പർട്ടി വരുന്നത്. നല്ല നീറ്റായിട്ടുള്ള പ്ലോട്ടുകൾ. ഇതിന് ചുറ്റുവട്ടത്തെല്ലാം വീടുകളാണ്. ഒരു സൈഡിൽ നോക്കുകയാണെങ്കിൽ സ്കൂളിൻ്റെ കോമ്പൗണ്ടാണ്. ദാ ഇത് വരുന്നത് സ്കൂളിൻ്റെ കോമ്പൗണ്ടാണ് കണ്ടോ.
ബാക്കി നമുക്ക് ആ സൈഡിലേക്കും വീടുകളുണ്ട്, അപ്പുറ സൈഡിലേക്കും വീടുകളുണ്ട്. ഇതിനകത്താണ് പ്ലോട്ടുകൾ ഡിവൈഡ് ചെയ്തിട്ടുള്ളത്. ഇപ്പോൾ ഒരു നല്ലൊരു ഇൻവെസ്റ്റ്മെൻറ്റ് ഓപ്പർച്യൂണിറ്റിയും കൂടെയാണ് കേട്ടോ. മെയിനായിട്ട് നമുക്കിതുപോലെ നല്ല നല്ല ജംഗ്ഷനോട് അടുത്തൊക്കെ വീട് വെക്കുമ്പോഴത്തേക്കും നമുക്ക് പല രീതിയിലുള്ള ബെനിഫിറ്റാണ്. ഇപ്പോൾ ഒരു സാധനം വാങ്ങണമെന്നുണ്ടെങ്കിൽ നമുക്ക് ഒത്തിരി ദൂരമൊന്നും വണ്ടിയൊന്നും എടുത്ത് പോകേണ്ടി വരത്തില്ല. ഒന്ന് നടന്നു പോയോ അല്ലെങ്കിൽ മക്കളെടുത്ത് മക്കളെ സൈക്കിളെടുത്തുകൊണ്ട് ഒരു സാധനം വാങ്ങിയിട്ട് വാടാന്ന് പറഞ്ഞാൽ നമുക്ക് ഈസിലി പറഞ്ഞു വിടാൻ പറ്റുന്ന രീതിയിലുള്ള സ്ഥലമാണ്. അപ്പോൾ അങ്ങനെയുള്ള ജംഗ്ഷനോട് അടുത്തൊക്കെ നമ്മൾ സ്ഥലം വാങ്ങിയിടുന്നത് നമുക്ക് വീടൊക്കെ വെക്കാൻ നല്ല രീതിയിൽ ബെനിഫിറ്റ് ഉണ്ടാക്കുന്നൊരു കാര്യമാണ്. അല്ലെങ്കിൽ ഒരു ആവശ്യത്തിന് അല്ലെങ്കിൽ ഒരു സാധനം വാങ്ങിക്കാനായിട്ട് വീണ്ടും കാറെടുത്തുകൊണ്ട് പോകണം, അത്രയും ദൂരം പോകണം, അങ്ങനെയൊക്കെയുള്ളൊരു പ്രശ്നം വരും. ഇതാണെങ്കിൽ അങ്ങനെയൊന്നുമില്ല. ഉദ്ദേശിക്കുന്ന വില പെർ സെൻറ്റ് വന്നിട്ട് നാലര ലക്ഷം രൂപയാണ്. താല്പര്യമുള്ളവർ നേരിട്ട് ഇതിൻ്റെ ഉടമയെ വിളിച്ച് ബാക്കി കാര്യങ്ങൾ ഡീലായിരിക്കും.